ഇതങ്ങനെയല്ല, അവർക്ക് ബന്ധുക്കളും സ്വന്തക്കാരും മക്കളും ഒക്കെ കാണും.
ആ,
പക്ഷേ അവർക്ക് പകൽ സമയം ഈ ഒറ്റയ്ക്കായി പോകുന്ന ആൾക്കാരെ നമ്മൾ സംരക്ഷിക്കുക.
അപ്പൊ അവർക്കൊരു മനസ്സിന് സന്തോഷമാവും ഇവിടെ ഇങ്ങനെ.
ആ പല വീടുകളിൽ നിന്ന് വരുന്നവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ കാണും.
പിന്നെ
അമ്മ വീടെന്ന് പറഞ്ഞ് പലരും പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ടാവാം.
ആ, അതെ അതെ.
പക്ഷേ വഞ്ചി പുവർ ഫണ്ട് അമ്മ വീട് ഒന്നേ ഉള്ളൂ.
ആ
അത് തകരപ്പറമ്പ് ശ്രീചിത്ര പുവർ ഹോമിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ്.
ഉം. ആ
ചെറിയൊരു പ്രശ്നം വന്നാൽ നിങ്ങളൊന്നും കാശില്ലാത്തവരല്ലേ, നിങ്ങളൊക്കെ വെറുതെ ഇവിടെ വന്ന് കിടക്കണല്ലേ, ഞാൻ അങ്ങനെയല്ല, ഞാൻ കാശ് കൊടുത്തിട്ടാണെന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ അതെൻ്റെ ബാക്കി അമ്മമാരെ വേദനിപ്പിക്കും.
ഉം.
Pattom Saint Mary's, Fort High School, S M V school, Saint Anna Mission school, സൻ ഇവിടുത്തെ സ്കൂള്, എല്ലാ സ്കൂളുകളിലും ഇവിടുന്ന് തന്നെയാണ്.
ആ ഉം.
നാൽപ്പത്തിരണ്ട് സ്കൂൾ, തിരുവനന്തപുരത്തുള്ള എല്ലാ സ്കൂളിലും കുഞ്ഞുങ്ങൾക്ക് വിശന്നിരിക്കരുതെന്ന് കരുതിയുള്ള ഭക്ഷണം ഇവിടുന്നായിരുന്നു കൊണ്ടുവന്നത്.
ഓ ഉം. ഉം. ഇതെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
അതായത് പകൽ സമയങ്ങളിൽ ഈ വീടുകളിൽ ഒറ്റയ്ക്കായിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടേ.
ആ, ഉണ്ട് ഉണ്ട്. ആ
ആ അപ്പം ഈ മക്കൾ പോകുമ്പോഴത്തേക്ക് വീട്ടിൽ പൂട്ടിയിട്ടിട്ടായിരിക്കും പോകുന്നത്.
ആ, അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള ആരോടും ഒന്ന് സംസാരിച്ചിരിക്കാൻ പോലും ആളില്ലാത്തവരില്ല.
ആ ആ ആ
അങ്ങനെയുള്ളവർ ഇപ്പം തൽക്കാലം നമുക്ക് വണ്ടി ഫെസിലിറ്റി ഇല്ല.
ഉം.
അതില്ലാത്ത സമയമായതുകൊണ്ട് അവർ കൊണ്ടുവന്നാക്കുക, തിരിച്ച് അഞ്ച് മണിയാകുമ്പോൾ കൊണ്ടുപോവുക.
ഉം, ഉം. ഉം. അപ്പൊ അവരുടെ ഫുഡ് എങ്ങനെയാണ്?
ഫുഡെല്ലാം ഇവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കും.
നമ്മുടെ ഇവിടെ നിന്ന് തന്നെ. ഓ, അത് ശരി.
ആ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾക്ക് വണ്ടിയുടെ പലയിടത്തായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ അത് കൊള്ളാമല്ലോ. ആ, അവരെ കൊണ്ടുവരാൻ വേണ്ടി.
ആ അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ ഡേ കെയറിലെ കുട്ടികളെ പോലെ കൊണ്ട് വിളിച്ചുകൊണ്ട് വരും, തിരിച്ചുകൊണ്ട്.
ആ ആ ആ ആ, അത് കൊള്ളാമല്ലോ. അത് അത് നന്നായി കേട്ടോ.
അപ്പോഴേ അവർക്ക് പ ഈ പത്ത് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാം, പരസ്പരം സംസാരിച്ചിരിക്കുമ്പോഴേ വിഷമം ഉണ്ടെങ്കിലും എല്ലാം ഒന്ന് മാറി ഹാപ്പി ആയിട്ടിരിക്കും.
ആ, ആ, അതെ അതെ. ഉം. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുണ്ട്, എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്, എനിക്കതറിയാം.
ആ
എൻ്റെ മക്കളെയും കുറ്റം പറയാൻ പറ്റൂല. കാര്യം വെച്ചാൽ അവരും വിഷമത്തോടായിരിക്കും ചിലപ്പോൾ ഓഫീസിൽ പോകുന്നത്, എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പം എനിക്ക് എൻ്റെ അമ്മയുണ്ടെന്ന് കരുതി എനിക്ക് ജോലി കളഞ്ഞിട്ട് വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീട്ടിൽ മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരും ജോലി ചെയ്താൽ പോലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമാണ്.
അതെ, പറ്റത്തില്ല. അതെ അതെ.
ഇപ്പം ഇനാഗ്രേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, അഡ്മിഷൻ ഇപ്പം എടുത്തുകൊണ്ടിരിക്കുവാണ്.
ആ ആ, ശരി ശരി. അഡ്മിഷൻ കൊടു.
അപ്പോൾ അവർക്ക് എ സി റൂമാണ്, രണ്ട് എ സി വെച്ചിട്ടുണ്ട്, വലിയൊരു ടി വി വെച്ചിട്ടുണ്ട്, ആ
ഉം. ആ ആ, പാട്ട് പാട്ട്. ആ, എല്ലാ സംവിധാനവും ഉണ്ട് ഇവിടെ വന്നിരുന്ന്. മുറ്റത്തൊക്കെ ഇറങ്ങിയൊക്കെ നമുക്ക് വേണം നിൽക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ അമ്മമാർക്ക്.
എല്ലാം ഉണ്ട്.
എല്ലാവർക്കും ചിലപ്പോൾ മുറി ഇരിക്കുക മാത്രമല്ല.
ഇല്ല, നമുക്ക് നമ്മുടെ അമ്മമാരുമായിട്ട് മിങ്കിൾ ചെയ്യാം, അവർ ഇങ്ങോട്ട് വരും, ഇവർക്ക് അങ്ങോട്ട് പോവാം, മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കാം.
ആ ആ
അതായത് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല.
ആ, അത് കൊള്ളാം കേട്ടോ. എന്തായാലും വീട്ടിലിരിക്കുന്ന അമ്മമാരെ, ആ, അമ്മമാർക്ക് മാത്രമല്ലേ ഉള്ളൂ, അച്ഛന്മാർക്കില്ലല്ലോ.
അവർക്ക് ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, വാട്ടർ പ്യൂരിഫയർ അച്ഛന്മാർക്കും ഉപയോഗിക്കാം.
ആഹാ, ആ, അത് കൊള്ളാം എന്തായാലും.
വീട്ടിൽ വയോധികർ എന്ന് പറയുന്നത് നമുക്ക് രണ്ടും ആവാമല്ലോ ചേച്ചി.
എല്ലാവരും. ആ, അതെ.
ഇത് കണ്ടോ, ഇത് അതുപോലെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ അവർക്ക് അതിനാണ് ബെഡ്, അവർക്ക് കിടക്കാം.
ആ ആ നിൽക്കട്ടെ. ആ, ഇവിടെ എന്താണിത്?
അതന്നെ ഇത് ഇത് അമ്മമാരുടെ ഈ ടോയ്ലറ്റ് ഇത് യൂസ് ചെയ്യാം.
ആ, അവർക്കിത് ആ
വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. ഈ ഇത് ബെഡ് അവർക്ക് ഇട്ടിട്ട് ഇവിടെ വന്ന അമ്മമാർ ഇപ്പം പകൽ സമയത്ത് അമ്മമാരോ അച്ഛന്മാരോ വന്നിട്ട് അവർക്ക് കിടക്കണമെന്ന് തോന്നിയാൽ കിടക്കാനുള്ള സംവിധാനമുണ്ട്.
കിടക്കണമെങ്കിൽ സംവിധാനവും ഉണ്ട്. ആ
ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് കിടപ്പ് രോഗികളെ നമ്മൾ എടുക്കുന്നില്ല.
ആ
അമ്മമാർ വരിക, അച്ഛന്മാർ വരിക, മിങ്കിൾ ചെയ്യുക, വൈകുന്നേരം ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ കൊണ്ടാക്കുക, വിളിച്ചോണ്ട് വരിക, അതുപോലെ.
വൈകിട്ടാകുമ്പോൾ അവരും കൊണ്ടുപോകും.
ആ മറ്റത് നമ്മുടെ സ്ഥിരമായിട്ട് അവർക്ക് പോകാനൊരു ഇടമില്ലാത്ത അമ്മമാരാണ്.
ആ ആ ആ
ഇതങ്ങനെയല്ല, അവർക്ക് ബന്ധുക്കളും സ്വന്തക്കാരും മക്കളും ഒക്കെ കാണും.
ആ
പക്ഷേ അവർക്ക് പകൽ സമയം ഈ ഒറ്റയ്ക്കായി പോകുന്ന ആൾക്കാരെ നമ്മൾ സംരക്ഷിക്കുക.
അപ്പൊ അവർക്കൊരു മനസ്സിന് സന്തോഷമാവും ഇവിടെ ഇങ്ങനെ.
ആ പല വീടുകളിൽ നിന്ന് വരുന്നവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ കാണും.
പിന്നെ അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം സ്ഥലത്ത് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം.
ടി വി വാങ്ങി തന്നത് ഒരാൾ, ഫ്രിഡ്ജ് വാങ്ങിച്ചു തന്നത്, വാട്ടർ പ്യൂരിഫയർ വാങ്ങിച്ചത്, ഇതെല്ലാം ഓരോരുത്തരുടെ ഗിഫ്റ്റാണ് നമുക്ക്.
ആഹാ, ഗിഫ്റ്റാണ്.
ഈ സ്ഥാപനം തുടങ്ങുന്നു, ഇങ്ങനെ ഒരെണ്ണം തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ചാരിറ്റി ആയിട്ട് നമുക്ക് ഡൊണേറ്റ് ചെയ്തതാണ് ഇതെല്ലാം.
ഞാനൊക്കെ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത് കണ്ടോ. അപ്പൊ നമ്മുടെ വ്ളോഗ് വഴി അറിയാത്തവരൂടെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ,
ആ വഞ്ചി പുവർ ഫണ്ട് എന്നൊരു സ്ഥാപനം എല്ലാവരും അറിയണം. ഇപ്പം ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
അറിയേ. അപ്പൊ എന്തായാലും കൊള്ളാം കേട്ടോ. ഈ ഈ അമ്മ വീടെന്ന് പറയുന്നത് ഇവിടെ ഒന്നേ ഉള്ളോ?
ആ ചേച്ചി, അമ്മ വീടെന്ന് പറഞ്ഞ് പലരും പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ടാവാം.
ആ, അതെ അതെ.
പക്ഷേ വഞ്ചി പുവർ ഫണ്ട് അമ്മ വീട് ഒന്നേ ഉള്ളൂ.
ആ
അത് തകരപ്പറമ്പ് ശ്രീചിത്ര പുവർ ഹോമിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ്, ഓവർ ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട്.
ആ അത് നിങ്ങളൊന്ന് അതൊന്ന് ശ്രദ്ധിച്ചോണം. കാര്യം വെച്ചാൽ ഇതാണ് മെയിനായിട്ട് വഞ്ചി പുവർ ഫണ്ട്.
വഞ്ചി പുവർ ഫണ്ടിന് ട്രിവാൻഡ്രത്ത് വേറെ ബ്രാഞ്ചോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
സേവനമായിട്ട് പല സ്ഥാപനങ്ങളും നമ്മൾക്കറിയാവുന്ന സ്ഥാപനങ്ങളെല്ലാം അവർ പേയ്മെൻറ്റ് വാങ്ങിച്ചാണ് അമ്മമാർ അഡ്മിഷൻ എടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്.
ഞാനങ്ങനെയാണ് കേട്ടിട്ടുള്ളത് മിക്കതും.
ഇത് പ്യുവർലി ഒരു രൂപ പോലും വാങ്ങാതെ നിർധനരായ അമ്മമാരെ മാത്രമേ എടുക്കുകയുള്ളൂ. ഇപ്പം വലിയ ഓഫീസിലിരുന്ന് റിട്ടയറായി പെൻഷനുണ്ട്, പൈസ തരാം, എനിക്കൊരു റൂം തരുമെന്ന് ചോദിച്ചു വരുന്ന വലിയ വലിയ അമ്മമാരുണ്ട്.
ഉം, ഉം, ഉം.
അവരെ എടുക്കത്തില്ല. എടുക്കാത്തതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം അമ്മമാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അവർക്കൊരു പ്രയാസമുണ്ട്.
ആ കറക്റ്റ്, ഞാനത് മനസ്സിൽ വിചാരിച്ചു.
രണ്ടാമത്, ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ നിങ്ങളൊന്നും കാശില്ലാത്തവരല്ലേ, നിങ്ങളൊക്കെ വെറുതെ ഇവിടെ വന്ന് കിടക്കണല്ലേ, ഞാൻ അങ്ങനെയല്ല, ഞാൻ കാശ് കൊടുത്തിട്ടാണെന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ അതെൻ്റെ ബാക്കി അമ്മമാരെ വേദനിപ്പിക്കും.
ഉം.
അതുകൊണ്ട് അങ്ങനെയൊന്നും എടുക്കത്തില്ല.
വളരെ നല്ല കാര്യം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ വഞ്ചി പുവർ ഫണ്ടിൻ്റെ ലക്ഷ്യം തന്നെ ചാരിറ്റിയാണ്, സർവീസ് ചെയ്യുക.
ഉം.
ഞങ്ങൾ ഡയാലിസിസിന് കൊടുക്കുന്നുണ്ട് പത്ത് പേർക്ക്.
ഉം. ഉം.
ഇപ്പം പത്ത് പേർക്ക് ഡയാലിസിസിന് ഒരു മാസം എത്ര രൂപ ചിലവാകണോ ആ ഓരോ മാസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
ഡയാലിസിസിനുള്ള amount Vanchi poor fund free ആയിട്ട് ചെക്കായിട്ട് ഹോസ്പിറ്റലിൻ്റെ പേരിലെഴുതി കൊടുക്കുന്നുണ്ട്.
ഉം. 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 കൊടുക്കുന്നുണ്ട്. ഉം.
പിന്നെ മുട്ടത്തറ സ്കൂളിൽ എല്ലാ ദിവസവും ഉച്ചഭക്ഷണം നൽകുന്നുണ്ട്.
ഉം.
പിന്നെ ക്യാൻസറായിട്ട് ചികിത്സയിൽ കഴിയുന്ന മെഡിക്കൽ കോളേജിൽ രോഗികൾ താമസിക്കുന്ന ആനന്ദഭവൻ എന്ന് പറഞ്ഞ ആ ഭവനിൽ എല്ലാ ദിവസവും കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാ ദിവസവും രാവിലത്തെ നൂറ് പേർക്കുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വഞ്ചി പൂർ ഫണ്ടാണ് കൊടുക്കുന്നത്.
ഉം. ഓ, അത് ശരി.
അങ്ങനെ പബ്ലിക്കിൽ നിന്ന് കിട്ടുന്ന ഡൊണേഷൻ ഓരോ രൂപയും അത് അമ്മമാർക്ക് പുറമെ ഇതുപോലെ ചാരിറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്നു.
ഉം.
അന്നദാനമാണ് വഞ്ചി പവർ ഫണ്ടിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം തന്നെ.
മെയിനായിട്ട്. ആ.
ഇതൊരു ബോർഡാണ്. ഇത് കുറേ അംഗങ്ങൾ ചേർന്നുള്ള ഒരു കമ്മിറ്റിയുണ്ട്.
ഉം.
ആ കമ്മിറ്റിയിൽ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ തുടങ്ങി ഒരുപാട് അംഗങ്ങളുണ്ട്.
Retired I G
ആ അതെ, ഇപ്പോഴത്തെ പ്രസിഡൻറ്റ്, ഇപ്പം പുതിയ പ്രസിഡൻറ്റ് വന്നിട്ട് നമ്മുടെ Gopinath sir I P S retire അദ്ദേഹമാണ്.
I G.
ആ സെക്രട്ടറി വന്നിട്ട് ജി വെങ്കിട്ടരാമ ശർമ്മയാണ് ഇപ്പം എത്തുക.
ഇങ്ങ് വാ, ഇങ്ങ് വന്നേ
അത് അതുപോലെ ഞാൻ ചെറുതിലെ സ്കൂളിൽ പഠിക്കുമ്പോഴേ പഠിക്കുമ്പോഴേ
ചേട്ടാ, ഇങ്ങ് വാ.
സ്കൂളിൽ ഉച്ചഭക്ഷണം കൊണ്ടുവന്ന്, യെസ്, ഇപ്പം ഞാനൊരു
വഞ്ചി ഏ ഉച്ചഭക്ഷണം ഒരു ഒരു ബസ് ഉണ്ടായിരുന്നു.
ഉം.
ചേച്ചിയോട് പറഞ്ഞതേ ഉള്ളൂ, സ്കൂളിൽ പഠിച്ച ഈ സറൗണ്ടിൽ പഠിച്ച ഈ സറൗണ്ടിലുള്ള സ്കൂളുകളിൽ പഠിച്ചവർക്കറിയാം ഉച്ചയ്ക്ക് ഉച്ചക്കഞ്ഞി വരുന്നത്
ആ, അതെ അതെ അതെ.
വരും വരും വഞ്ചി പൂവർ
ഇവിടുന്നാണ്.
വഞ്ചി പോർ ഫണ്ടിൻ്റെ ബോർഡ് വച്ചൊരു
ഫണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ, ശരി.
പച്ച വണ്ടിയിലാണ്.
ആ എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ പറഞ്ഞു എൻ്റെ സ്കൂളിൽ വന്നിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുള്ളതാണ്, കഴിച്ചിട്ടുമുണ്ട്.
സെന്റ് മേരീസിൽ, പട്ടം സെന്റ് മേരീസിൽ ഞാൻ പഠിച്ചത്.
ആ അതെ അതെ, Pattom Saint Mary's, Fort High School, S M V school, Saint Anna Mission school, സൺ ഇവിടുത്തെ സ്കൂള്, എല്ലാ സ്കൂളുകളിലും ഇവിടുന്ന് തന്നെയാണ്.
ആ. ആ.
നാൽപ്പത്തിരണ്ട് സ്കൂൾ തിരുവനന്തപുരത്തുള്ള എല്ലാ സ്കൂളിലും കുഞ്ഞുങ്ങൾക്ക് വിശന്നിരിക്കരുതെന്ന് കരുതിയുള്ള ഭക്ഷണം ഇവിടുന്നായിരുന്നു കൊണ്ടുവന്നത്.
ഓ. ഉം. ഉം. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അപ്പൊ അതിനുള്ള സ്റ്റാഫ്
ഇപ്പം പി ടി എക്കാർ ആ ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്.
സ്റ്റാഫുണ്ട്.
ഇപ്പം അമ്മമാരുള്ളത് കൊണ്ട് ഇപ്പം ആറ് പേരേ ഉള്ളൂ.
ആ ആ
പി ടി എക്കാരൊക്കെ ഇപ്പം നേരിട്ടായി സ്കൂളുകളിൽ, നമുക്ക് ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല.
ആ, അതെ അതെ. ആ ആ.
പക്ഷെ അവിടെ കിട്ടാത്ത സ്കൂളുകളിൽ ഇപ്പം നമ്മൾ ആ എസ് എം വി സ്കൂളിലൊക്കെ ഈ വെക്കേഷൻ, അതായത് S S L C plus two കുട്ടികൾക്ക് പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഈ മൂന്നരയ്ക്ക് ശേഷം വൈകുന്നേരം ഏഴ് മണി വരെ എക്സ്ട്രാ ക്ലാസ് വയ്ക്കും.
ഓ, അറിയിച്ചാ നമ്മൾ കൊടുക്കും. ഉം. ഉം. ഉം.
ഓവറായിട്ട് കുട്ടികൾക്ക് പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിച്ചെടുക്കാനുള്ള എക്സ്ട്രാ ക്ലാസ്.
ആ ആ.
ആ സമയം ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ട് വരുന്നു.
അത് ശരി.
ആ ഇങ്ങനെ ഒരുപാട് ചാരിറ്റബിൾ ആ
അന്നത്തെ പട്ടിണിക്കാലം അല്ലല്ലോ ഇന്ന്. ഇന്ന് കുറേ മാറ്റം ഉണ്ടല്ലോ. ഇന്ന് പിള്ളേർക്ക് കഞ്ഞിയൊന്നും അല്ലല്ലോ ആവശ്യം.
അപ്പൊ ഈ സ്റ്റാഫിനൊക്കെ ശമ്പളം കൊടുക്കണ്ടേ എല്ലാവർക്കും?
ആ എല്ലാ പബ്ലിക്കിൻ്റെ ഡൊണേഷൻ വരുന്നതിൽ നിന്ന് തന്നെയാണ്.
ആ.
അതുപോലെ ഞാൻ നമുക്ക് ഒരു ബിൽഡിങ് കൂടെ ഉണ്ട്. ആ ബിൽഡിങ് നമ്മളൊരു റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് നമ്മൾ ഈ ബിൽഡിങ് തീർത്ത് അമ്മമാരെ പാർപ്പിച്ചത്.
ഉം.
അപ്പം അതെല്ലാം കൂടെ വെച്ച് ദൈവം സഹായിച്ച് നല്ല സജ്ജനങ്ങളുടെ സംഭാവനയാണ് മെയിനായിട്ട്.
ഇപ്പം നില
അത് ഇതുവരെയും മുടങ്ങാതെ നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത് തന്നെ.
ഇതൊക്കെ ആരെങ്കിലും ഡൊണേഷൻ തന്നതായിരിക്കും അല്ലേ?
ആ അതെ അതെ.
ആ, ഇതൊക്കെ എന്താണ് ഇരിക്കുന്നത്?
അല്ല, ഇത് നമ്മുടെ യു എസ് ടി ഗ്ലോബല് അവർ കുറച്ച് പ്രൊവിഷനും എല്ലാം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു.
ആ. ഓ, അരിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ടായിരുന്നു.
അരിയുണ്ട്. ആ, അരികളാണ് ഇതെല്ലാം, അരി, റൈസ്.
ഇത് എല്ലാം അരിയാണ്. കുറേ പ്രൊവിഷൻ അല്ലാതെയും തന്നു.
ആ ആ ആ അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നമുക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ട്.
അങ്ങനെ ഓരോരുത്തരും.
സൗജന്യമായിട്ട് കൊടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കൂ. കാശ് വാങ്ങുന്നിടത്തൊന്നും നമ്മൾ മറിച്ച് കൊടുക്കാൻ പോകണ്ട. ഇങ്ങനെ സൗജന്യം ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കൂ. കൊടുക്കാൻ ആഗ്രഹമുള്ളവർ കൊണ്ടുവന്ന് കൊടുക്കും. ഇവിടെ കൊടുത്താൽ ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ സന്മനസ്സുള്ളവരായിട്ട് തയ്യാറായി നിൽക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം നമ്മുടെ വ്ളോഗ് വഴി അറിയാത്തവരൂടെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ.
ആ.
ഇവിടെ വന്നപ്പോഴാണ് അമ്മമാരെ കണ്ടപ്പോൾ ചേട്ടൻ ഓടിപ്പോയി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്.
ഉം.
ഞാൻ പറയും, നിങ്ങൾ വലിയ വലിയ കേക്കോ വലിയ വലിയ ആർപ്പാടോ ഒന്നും കാണിച്ച് ഇവിടെ ഫുഡിനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
മോളെ അങ്ങോട്ട് അങ്ങോട്ട്.
നിങ്ങൾ ഒരു കൊച്ചു കേക്കായാലും കുഞ്ഞുങ്ങളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുമല്ലോ, കൊച്ചു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ അമ്മമാരോടൊത്ത് സന്തോഷം പങ്കിടുക. അപ്പോൾ ഓക്കെ, ബൈ.